അത് സൂപ്പറായി.
ആ
ഞങ്ങൾ കൊറേ പൊക്കി പറഞ്ഞു.
പറഞ്ഞില്ലേ?
ആ പൊക്കി പറഞ്ഞിക്കണ്.
ഞാൻ ഉള്ളത് തന്നെ പറഞ്ഞിട്ടുള്ളൂ.
ആ ഇല്ലല്ലേ പറഞ്ഞിട്ടുള്ളൂ.
ഇനി കൊടുത്തേക്കുമ്പോ എനിക്ക് മുട്ടായി അല്ല കേട്ടോ വേണ്ടത്, എനിക്ക് നട്ട്സാ വേണ്ടത്.
ഏ നട്സാ വേണ്ടിയേ? ഷുഗർ ഉണ്ടോ?
ഞാൻ മുട്ട മുട്ടായി കഴിക്കും, ഇഷ്ടല്ല, മധുരം ഇഷ്ടല്ല.
ഏ ഇൻഷാല്ലാ. ഇനി അടുത്ത ആനിവേഴ്സറി അല്ലേ നമുക്ക് കുഞ്ഞാന്റെ കുഞ്ഞാന്റെ ബർത്ത്ഡേ.
ഇനി അടുത്ത അടുത്ത ബർത്ത്ഡേ ആണ് എന്റെ എന്റെ ബർത്ത്ഡേ.
അത് കുഞ്ഞാൻ പറഞ്ഞില്ലല്ലോ.
ഞാൻ എന്തിനാ അറിയണത്?
പിന്നെ അല്ലല്ല, അത് കുഞ്ഞാൻ പറയണം.
മെയ് പതിനാറിനാണ്. ഞാൻ പറയില്ല കുഞ്ഞെ, എനിക്ക്
കുഞ്ഞാ കുഞ്ഞാ
ഞാനേ
അതല്ല, അതിനല്ല. നിങ്ങളെ നിങ്ങളെ പെണ്ണുങ്ങളെ ബർത്ത്ഡേ ഉണ്ട്, ഗിഫ്റ്റ് വേണമെന്ന് കൊടുക്കണോ? നിങ്ങൾ പറഞ്ഞാലേ കൊടുക്കുള്ളൂ എന്നാ ഞങ്ങള് പറഞ്ഞു.
പെണ്ണുങ്ങളെ പ- പരിപാടിക്ക് ഗിഫ്റ്റ് എന്നല്ല, എന്താ?
ഇല്ല,
എന്നാ ബർത്ത്ഡേ? അല്ല,
അത് വേറെ കാര്യണ്ട്.
ആ
ഇതിന് ഇതിന്റെ ബർത്ത്ഡേ തന്നെ അറിയില്ല. പിന്നെ
അയി- അത് അത് അതറിഞ്ഞില്ലാലും കുഴപ്പമില്ല, പക്ഷെ നിങ്ങളെ ബർത്ത്ഡേ അറിയണല്ലോ.
ആകെ അറിയണ എന്താ പറയാ, വെഡിങ് ആനിവേഴ്സറി മാത്രമേ അറിയുള്ളൂ.
ഏപ്രിൽ മൂന്ന്, ഏ ഫെബ്രുവരി മൂന്ന്.
അപ്പൊ അതല്ല അതല്ല, ഇത് നമ്മൾ എന്തായാലും കൊടുക്കും, കൊടുക്കണ്ടേ ബർത്ത്ഡേക്ക്?
അത് ആ അത് കൊടുക്കുക.
ഇൻഷാല്ല.
എന്നാ നിങ്ങളെ വക ഏതായാലും മുട്ടായി മാത്രം കണ്ട നിങ്ങളെ വ- അല്ലേ, നിങ്ങളെ വക ഒരു കൂട്ടം ഡ്രസ്സ് കൊടുത്തു കൊടുത്തോണ്ടി കേട്ടോ.
മുട്ടായി വേണ്ട. ഏ ആയിക്കോട്ടെ, അത് നമുക്ക് എന്താ
ഏ നിങ്ങളെ വക ഒരു കൂട്ടം ഡ്രസ്സും പാടെ
ഇഷ്ടപ്പെടണ്ട അങ്ങനെ.
അല്ല, ഞ അല്ല ഞങ്ങൾ ഞങ്ങൾ എടുത്തു കൊടുക്കും, അത് പോരാന്നാ പറഞ്ഞത്.
എടുത്ത് കൊടുക്കേണ്ടി. എന്നാ വളരെ ഉഷാറായിരുന്നു.
അത് പോരല്ലോ.
ആ ഞമ്മളാർക്കെടുത്ത് തരും.
പിന്നെ ചോക്ലേറ്റ് വേണ്ട, നട്ട്സ് മതി എന്നാ പറഞ്ഞത്.
ആ വല്ലാത്ത ജാതിയാള് Sugarfills.
ആ.
ഏ.